السلام عليكم ورحمة الله وبركاته عشر سنين وزوجتي لا تهتم بأداء الصلاة وأحيانا تضيئها وتتركها ما حكم البقاء والعيش معها والحالة هذه علما أن لدي منها أطفالا الشيخ ابن باس رحمه الله ديتور ചോദ്യകർത്താവ് പ്രകാരമാണ് പറയുന്നത് അന മിൻ പത്ത് വർഷമായി ഞാൻ കല്യാണം കഴിച്ചിട്ട് എന്നാൽ എന്റെ ഭാര്യ നമസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കാത്തവളാണ് അതിന് പ്രാധാന്യം കൊടുക്കാത്തവളാണ് ചില സന്ദർഭത്തിൽ അവളത് പാഴാക്കും നമസ്കാരം ഉപേക്ഷിക്കുന്ന അവസ്ഥ ഉണ്ട് അത്തരത്തിലാണ് എന്റെ ഭാര്യയുടെ അവസ്ഥ എന്നിട്ട് ആ ഭാര്യക്ക് നോമ്പിലും നോമ്പെടുക്കുന്ന വിഷയത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടെന്നൊക്കെ ചോദ്യത്തിലുണ്ട് എന്നിട്ട് അതിന്റെ അവസാന ഭാഗത്തുള്ള കാര്യം അവളോടുകൂടെ താമസിക്കുന്ന താമസിക്കുക അവളോടൊപ്പം നിലനിൽക്കുക എന്നതിന്റെ വിധി എന്താണ് അവളുടെ അവസ്ഥ ഇതാണ് അല്ലെങ്കിൽ ആ ഈ അവരവസ്ഥയിലുള്ള സ്ത്രീയാണ് അവൾ അവരുടെ കൂടെ താമസിക്കുക അവരുടെ കൂടെ നിൽക്കുക എന്നതില ഹുക്കും എന്താണ് അയിൽമൻ യമിൻ എനിക്ക് മക്കളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ അവളിൽ നിന്ന് എനിക്ക് മക്കളും ഉണ്ട് അതാണ് ചോദ്യം അതിന് അദ്ദേഹം ബാസ് നൽകുന്ന മറുപടി നിന്റെ ഭാര്യയുടെ അവസ്ഥ നീ പറഞ്ഞതുപോലെയാണെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ അവൾ നമസ്കാരത്തിന്റെ കാര്യം നിസ്സാരവത്കരിക്കുന്ന സ്വഭാവണ്ട് അതുപോലെ തന്നെ അതുപോലെ തന്നെ അത് കൃത്യമായി അത് ശ്രദ്ധിക്കുന്ന വിഷയത്തിൽ അത് വളരെ കൃത്യമായി ചെയ്യുന്ന വിഷയത്തിൽ അവൾക്ക് എന്തുണ്ട് അത് ശ്രദ്ധിക്കുന്നില്ല അവളോട് നസിഹത്ത് ചെയ്തിട്ടുകൂടി നീ അവളെ നന്മയിലേക്ക് തിരിച്ചുവിടാൻ പരിശ്രമിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ ആയിട്ട് കൂടി അവൾ അത് ശ്രദ്ധിക്കുന്നില്ല അത് നിസ്സാരവൽക്കരിക്കുന്നു അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ് എങ്കിൽ അവളെ അവളുമായി നീ വേർപ്പെടണം അവളെ തൊലാക്ക് ചെയ്യണം അത് നിർബന്ധമാണ് കാരണം കാരണം സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്നാണെങ്കിലും പുരുഷന്മാരുടെ കൂട്ടത്തിൽ നിന്നാണെങ്കിലും നമസ്കാരം ഒഴിവാക്കിയവൻ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറാണ് ചെയ്തിട്ടുള്ളത് അവൻ കാഫിറൻ അവൻ നമസ്കാരം വാജിബാണ് നിർബന്ധമാണ് എന്നുള്ള കാര്യം നിഷേധിക്കുന്നില്ല എങ്കിൽ കൂടി സ്കാർ ഉപേക്ഷിച്ചാൽ അവൻ കാഫിറാണ് എന്നാണ് പണ്ഡിതന്മാരുടെ രണ്ടഭിപ്രായങ്ങളിൽ ഏറ്റവും ശരിയായ അഭിപ്രായം അതാണ് നമസ്കാരം ഉപേക്ഷിച്ചവൻ കാഫിറാണ് അത് നമസ്കാരത്തിന്റെ അത് ഉജൂബാണ് എന്ന് തള്ളി പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടി നമസ്കാരം ഏത് നൽകും ഉപേക്ഷിച്ചാലും അത് ഖുഫറുൻ അക്ബർ ആണ് എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ രണ്ടഭിപ്രായമുണ്ട് അത് ഖഫറല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് പക്ഷെ അതിൽ ഏറ്റവും ശരിയായിട്ടുള്ള അഭിപ്രായം അതാണ് കാരണം റസൂലിന്റെ ആ വിഷയത്തിലുള്ള കാരണത്താൽ പറഞ്ഞതാണല്ലോ അവർക്കും നമ്മൾക്കും ഇടയിലുള്ള ഖരാർ അല്ലെങ്കിൽ വ്യത്യാസം അത് നമസ്കാരമാണ് ആരെങ്കിലും അത് ഉപേക്ഷിച്ചാൽ അവൻ കാഫിറായി എന്ന് പറഞ്ഞു അഹ് ഇമാമു അഹമ്മദു ഇമാദ് ഉദ്ധരിച്ചിട്ടുണ്ട് സഹിയായ സനത്തോടുകൂടി അഹു സുനൻ എന്ന് പറഞ്ഞാൽ തുർമുദി അതുപോലെതന്നെ നസായി ഇബിനുമാജ അബുദാവോത്ത് ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് ഈ അദീത് റിവാതിട്ടുണ്ട് അതുപോലെ തന്നെ മറ്റു ഹദീതുകളും ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട് ആ കാരണത്താലൊക്കെ എന്താണ് നമസ്കാരം ഉപേക്ഷിച്ചവൻ കാഫിറാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകളുണ്ട് എന്നതുകൊണ്ടും എന്താണ് നമസ്കാരം ഉപേക്ഷിക്കുന്നവർ കാഫിറാണ് അപ്പൊ അവരുടെ കൂടെ ഭാര്യ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഭാര്യ നമസ്കരിക്കാത്തവളാണെങ്കിൽ അവൾ കാഫിറത്താണ് അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ ജീവിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന് അനുവദനീയമല്ല അവരെ തൊലാക്ക് ചെയ്യണം എന്നാണ് ഷേഖ് ബുൻബാസ് റഹിമുള്ള നൽകുന്ന മറുപടി അള്ളാഹുലം അസ്ലാം വൈക്കും വറഹമത്